എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ biriyani യാണ്. അതായത് അങ്ങനെ കറക്റ്റ് പക്കായിട്ടുള്ള ഒരു റെസിപ്പിയൊന്നുമല്ല, പക്ഷേ ഇത്തിരി തട്ടിക്കൂട്ടാണ്. തരികിടം തക്കിട തരികിട ഒക്കെ ഉണ്ടെന്ന് വെച്ചാലും ഫൈനൽ റിസൾട്ട് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള biriyani യാണ്, ധൈര്യമായിട്ട് പരീക്ഷിക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് ഗ്ലാസ് biriyani അരി എടുത്ത് കഴുകാൻ പോവാണ്. അപ്പോൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു മൂന്ന് ഗ്ലാസ്, അപ്പോൾ അത്യാവശ്യം ഒരു നാല് പേർക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. ഒരു കലം വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് അരി കഴുകാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി മൂന്നാല് വെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി വരുമ്പോഴേക്കും വെള്ളമൊക്കെ അത്യാവശ്യം തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് ഞാനിപ്പം ഒന്നും ചേർത്തിട്ടില്ല. ഇതാ ഇപ്പം ആദ്യമായിട്ട് ഉപ്പാണ് ചേർക്കാൻ പോകുന്നത്. അത്യാവശ്യം വെള്ളത്തിന് രുചിച്ച് നോക്കുമ്പോൾ ഇത്തിരി മുന്നിലേക്ക് നിൽക്കുന്ന രീതിയിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, അങ്ങനെ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള അരി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഇനി നമ്മൾ ഇതൊരു മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ അരിയൊക്കെ വാർക്കില്ലേ, അതുപോലെ വാർത്ത് വെക്കുകയാണ്. അപ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മുറി ചെറുനാരങ്ങ നീരും അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. അത് മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ അരി വാർക്കുന്ന പോലെ വാർത്ത് കുമ്പിടുത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും ഒല ഒലർഞ്ഞാണ്ട് അല്ല ഒലർന്ന് നല്ല ഒന്നും ഒന്ന് ടച്ച് ചെയ്യാതെ നല്ല വൃത്തിക്ക് കിട്ടും. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നല്ല സേഫായിട്ട് biriyani ഉണ്ടാക്കാനുള്ളൊരു ട്രിക്കാണത്. നമ്മൾ ആദ്യം ഇതിനൊരു പേസ്റ്റ് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ഇത്രയും ചേർത്ത് നന്നായിട്ട് നമ്മൾ ചതച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് biriyani യിലേക്കും അതുപോലെ തന്നെ മസാല തയ്യാറാക്കാനും രണ്ടിനും കൂടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാം കൂടി ആ ചതയ്ക്കുന്നത് ആ ഒരു പണിയിൽ തീർന്ന് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇത് മിക്സിയിലിട്ടിട്ട് ഇടിക്കാനുള്ള അളവ് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ചെറിയ ഇടികല്ലിലൊക്കെ നമുക്ക് ഇടിച്ച് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. കാരണം ഇതിൽ കുറച്ച് കുരുമുളക് പൊടി പൊടിക്കാനുണ്ട്. കുരുമുളക് പൊടി ഇപ്പം എൻ്റെ കയ്യിലില്ല, മുഴുവൻ കുരുമുളകായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് എടുത്തതിന് ശേഷം ഈ കല്ല് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു തുണി വെച്ച് തുടച്ച് നന്നായി ഉണക്കിയെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ കുരുമുളക് പൊടിച്ചെടുക്കുന്നത്. കുരുമുളക് എന്ന് വെച്ചാൽ കുറേ അധികം അളവൊന്നുമില്ല, കാരണം ആ ചെമ്മീനൊന്ന് വറുത്തെടുക്കണേലേക്ക് കുറച്ച് ചേർക്കാനാണ്. നമ്മളൊരു കാൽ ടീസ്പൂണോളം എടുക്കണുള്ളൂ. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കാം. ഫൈൻ പൗഡർ ആയാലും കുഴപ്പമില്ല, ലേശം തരിതരിപ്പായാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ പ്രോൺസിനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും ചേർത്തൊന്നും പുരട്ടി വെച്ചിട്ടുണ്ട്. കുറേ അധികമൊന്നുമില്ല, ഒരു പത്ത് പതിനാല് പീസുള്ളൂ.
കുറച്ച് അളവ് വെച്ചിട്ട് മാക്സിമം ഔട്ട്പുട്ട്, അതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുരുമുളകൊക്കെ നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ചേ ഉള്ളൂ എന്ന്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്ത് ഞാൻ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതിലേക്ക് നമ്മുടെ ഇപ്പം ചതച്ചെടുത്തുള്ള കുരുമുളകും അതുപോലെ തന്നെ നേരത്തെ ആ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഞാനിപ്പോഴാണ് ചേർത്ത്, നേരത്തെ ഉപ്പും മുളക് പൊടിയും മാത്രം ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. മഞ്ഞൾപ്പൊടിയും ഈ പേസ്റ്റും കുരുമുളക് പൊടിയും ഇത്രയും മാത്രം മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഇനിയൊരു മൂന്ന് സവോള നമ്മൾ നന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരേ കനത്തിൽ കിട്ടാനായിട്ടും കനം കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ചിപ്സ് ഉണ്ടാക്കണ ആ സ്ലൈസറിൽ വെച്ചിട്ടാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗങ്ങളൊക്കെ ഇത്തിരി റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ അവിടെ എത്തുമ്പോൾ അത് ഇത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് അവസാനം നമുക്ക് വേറെ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാം ഒരേ കനത്തിൽ നമുക്ക് സ്ലൈസ് ചെയ്ത് കിട്ടും. കനം കുറഞ്ഞ് സ്ലൈസ് ചെയ്യണോണ്ട് തന്നെ നമുക്ക് അത് വഴറ്റിയെടുക്കുമ്പോഴൊക്കെ ഒരേ രീതിയിൽ മൂത്ത് കിട്ടും. അതുപോലെ തന്നെ നല്ല ബ്രൗൺ കളറായിട്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി ഞാൻ പറഞ്ഞില്ലേ ബാക്കിയുള്ള ആ ബാലൻസ് കഷ്ണങ്ങളൊക്കെ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതെടുത്ത് നമുക്കൊന്ന് ചോപ്പ് ചെയ്യാം. അതായത് ഇതിലേക്ക് ആവശ്യമുള്ള സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ തൊലി കളഞ്ഞ് വെച്ചാൽ ഒരു പീസ് ഇഞ്ചി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാണ് കേട്ടോ. ഇനി കുറച്ച് തൈരും കറിവേപ്പിലും ഇതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാനുള്ള സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല നന്നായിട്ട് ചോപ്പായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൈരും കൂടി ചേർക്കുമ്പോൾ എല്ലാം നന്നായി ഉള്ളിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറേ അധികം തൈരൊന്നും നമ്മൾ ഉപയോഗിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കുള്ള ഉപ്പ് കറക്റ്റാണ് കേട്ടോ. ഇനി ഓരോരുത്തരുടെ പുളിക്കനുസരിച്ച് നമുക്ക് ഉപ്പ് നോക്കി പാകാണോ നോക്കാം. അത് ഒരു സ്ഥലത്ത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു പ്രാവശ്യം നമുക്ക് ഒന്ന് സവോള വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കല്ല, അത്യാവശ്യം ഒരു ബ്രൗൺ കളർ ആവണ വരെ വഴറ്റി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ biriyani യിലേക്ക് ടോപ്പിംഗ് ആയിട്ട് ഇടാനുള്ള സവോളയാണ് ഇപ്പോൾ വറുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ടോപ്പിംഗ് ആയിട്ട് ഇടാനുള്ള സവോള വറക്കുമ്പോൾ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ക്രിസ്പുമായിട്ട് കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അത് എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇനി ആ എണ്ണയിലേക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അത് രണ്ട് ബാച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ കുറേ എണ്ണ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കുറഞ്ഞ എണ്ണയിൽ തന്നെ ഈ എണ്ണയിൽ തന്നെ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. അധികം വേവൊന്നുമില്ല, കാരണം അത്ര അധികം വലിയ ചെമ്മീനല്ല, ചെറിയ ചെറിയ ചെമ്മീനാണ്. അപ്പോൾ നമ്മൾ കുറേ വലിയ തീയിലിട്ടിട്ടല്ല വേവിക്കണേ, ജസ്റ്റ് ഒന്ന് ഉള്ളു വേവാനും കൂടി ചെറിയ തീയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബാച്ച് ചെമ്മീനതിലേക്ക് ഇട്ട് കൊടുക്കാം.
അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ട് കിട്ടണം കേട്ടോ. കാരണം പിന്നീട് ഇത് നമ്മൾ വേവിക്കണില്ല. അപ്പോൾ അത്യാവശ്യം നമുക്ക് കഴിക്കാവുന്ന പരുവത്തിലുള്ള കുക്കായി കിട്ടണം. അപ്പോൾ ഇതാ രണ്ടാമത്തെ ബാച്ചും നമുക്ക് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ച് സവോള ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അതായത് ഈ മസാല ഉണ്ടാക്കാനുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള സവോളയാണ്. അപ്പോൾ സവോള ഇട്ട് നന്നായി മിക്സ് ആക്കി എടുക്കാം. നേരത്തെ നമ്മൾ പ്രോൺസ് വറുത്തതിലെ കുറച്ച് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെയായാലും ഒന്ന് അടി പിടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ഫ്ലെയിമിലല്ല ഇട്ടിരിക്കണേ, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ കരിഞ്ഞു പോവില്ല. കുറച്ച് നേരം അടച്ചു വെച്ച് കൊടുത്താൽ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് പാകത്തിന് കുക്കാവും. ഇപ്പോൾ ഇതാ നമ്മുടെ സവോളയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ഗ്രേവിയിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇതൊക്കെ അര ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കണേ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പേസ്റ്റും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഗ്രേവിയിലേക്കുള്ള ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി. ഒരു വലിയ തക്കാളി ഞാൻ നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോൾ നമുക്ക് ഈ തക്കാളി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴും തീ കുറേ ഓവറായിട്ട് കൂട്ടി വെക്കൊന്നും വേണ്ട, തീ കുറച്ചിട്ടാൽ മതി. അപ്പോൾ തക്കാളി കുറച്ച് നേരം കഴിഞ്ഞാൽ നന്നായി വാടിക്കിട്ടും. ഇപ്പോൾ ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് ചുടുവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുടുവെള്ളം കൂടി ഒഴിക്കുമ്പോൾ എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരും. അതുപോലെ തന്നെ അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ലേ ആ പ്രോൺസും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വറുത്തയിൽ അതിൻ്റെ കുറച്ച് പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, എല്ലാം കൂടി ചേർത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഗ്രേവിക്കും എല്ലാത്തിനും നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി വറ്റിക്കണം എന്നുള്ളവർക്ക് ഒന്നുകൂടി വറ്റിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചൂടാറുമ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ഗ്രേവി വറ്റി കിട്ടും കേട്ടോ. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കണേ, നല്ല സ്മെല്ലുണ്ട്. ഇനി നമ്മൾ biriyani തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് അതുപോലെ തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഡാൽഡ ഞാനിതിൽ ചേർത്തിട്ടില്ല. അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം ഏലക്ക, ഇത് പൊടിക്കാതെ ഫുള്ളായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മൂപ്പിക്കുമ്പോൾ ചെറുതായിട്ടൊരു മൂത്ത മണം വരും. അതിൻ്റെ കൂടെ നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
സവാള ഈ പറഞ്ഞ പോലെ ആദ്യം ഒരു ബാച്ചും കൂടി വറുത്ത് വെക്കുകയാണെങ്കിൽ ആ സമയത്ത് വറുത്ത് വെക്കുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇതിട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ട് വറുത്ത് കൊടുക്കുകയാണ്. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അതൊരു ബ്രൗൺ കളറായി. ഇനി നമുക്കത് കോരി മാറ്റി വെക്കാം. ഇപ്പോൾ ആ ചട്ടിയിൽ അത്യാവശ്യം ചെറിയ എണ്ണയുടെ മയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി വേറെ എണ്ണ ചേർക്കുന്നില്ല. നേരിട്ട് റൈസ് അതിലേക്ക് തട്ടി കൊടുക്കാൻ കേട്ടോ. ഇപ്പോൾ റൈസ് നമ്മൾ കുറച്ച് നേരം മുന്നേ ഇങ്ങനെ വാർത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിലത്തെ വെള്ളാംശം മുഴുവൻ പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അതിൽ ചെറിയ കട്ടകളും തരികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് തട്ടി കൊടുത്താൽ നന്നായിട്ട് ഒലർന്ന് കിട്ടും കേട്ടോ. ഇതിലെ പാകത്തിന് ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ആ മസാല കൂടി ഇതിൽ ചേർക്കുമ്പോൾ കുറച്ചും കൂടി പാകത്തിന് ഉപ്പായി കിട്ടും കേട്ടോ. ഇനി നമ്മൾ ആ ഗ്രേവി ആയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ റൈസിനെ പല സ്ഥലത്ത് വെളുത്ത കളറും പല സ്ഥലത്ത് ഈ ഗ്രേവിയുടെ കളറും കൂടി നല്ല മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. അതുപോലെ അതിൻ്റെ ആ മസാലയുടെ മണം എല്ലായിടത്തേക്കും പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി അതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ബാക്കിയുള്ള ആ ചോറ് കൂടി ഞാൻ നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കട്ട പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാം ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലെയറും കൂടി അതിൻ്റെ മുകളിൽ വന്നല്ലോ. അപ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പ്രോൺസിൻ്റെ ആ ഗ്രേവി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് തട്ടിപ്പൊത്തി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പേസ്റ്റും അതുപോലെ തന്നെ സ്പൈസസും സവോളയും എല്ലാം കൂടി വഴറ്റി മാറ്റി വെച്ചിരിക്കുന്നത് എല്ലാം ഒന്ന് വെതറി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയില എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് മല്ലിയില കൂടുതലുണ്ടെങ്കിൽ നല്ലത് തന്നെയായിരിക്കും. എൻ്റെ കയ്യിൽ കുറച്ച് അത്യാവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുള്ളത് ഞാൻ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കയ്യിൽ എസൻസ് ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് മാത്രം രണ്ട് തുള്ളി എസൻസും കൂടി ചേർത്ത് കൊടുത്തു. പൈനാപ്പിൾ എസൻസാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തീ ഓഫാക്കിയിട്ടില്ലേ, വളരെ ചെറിയ തീയിലാണ്. അപ്പോൾ ഒരു ദമ്മ് പോലെ കുറച്ച് നേരം നമുക്കതങ്ങനെ കീപ്പ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ എല്ലാതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഗ്രേവി മുഴുവൻ അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കഴിക്കണ സമയത്ത് സൈഡ് ഡിഷായിട്ട് ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മസാല ഉണ്ടാക്കിയത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ദാ ഇങ്ങനെ അങ്ങ് സെർവ് ചെയ്യുക. നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ അതുണ്ടാക്കി ഏത് മീൻ വെച്ചിട്ടും ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം.